ഇവൻ ആരാ ഈ മന്ത്രി എന്ന് പറയുന്നവൻ? ഇവൻ എന്താ അധികാരം അങ്ങനെ പറയാൻ? അവിടെ വന്നിരിക്കുന്ന സഹായ സഹായം എത്രയോ വലുതാണെന്നറിയാമോ? ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ നൂറുകണക്കിന് ആളുകൾ മരിച്ചു എന്ന വേദനിക്കുന്ന അനുഭവം നിൽക്കുക. ആ വേദനയ്ക്ക് അനുഭവം വിറ്റ് കാശാക്കാൻ നോക്കുന്ന പിണറായിയുടെ മകളെ കെട്ടിയ മന്ത്രിയെ പറ്റി എന്ത് പറയാനാ നാണം കെട്ടവന്മാരെ. പിണറായി വിജയന് പോലും പോകാൻ പറ്റാത്ത, റിയാസ് എന്ന് പറഞ്ഞ പൊട്ടന് പോലും പോകാൻ പറ്റാത്ത നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നടന്നു കയറി മുഴുവൻ നോക്കിക്കണ്ടു, പിള്ളേരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇപ്പൊ തന്നെ എത്ര മോടിച്ചിട്ടുണ്ട് അപ്പനും മരു മരുമകനും കൂടെ മോടിച്ചിട്ട്. മോഷണം മോഷണം മോഷണം, ഇതല്ലാതെ ഒരു രക്ഷയില്ല.
നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ആർക്കൊക്കെയാണ് ഗുരുതരമായ പരിക്ക് പറ്റിയിരിക്കുന്നത്? ഇവരിൽ ആർക്കൊക്കെയാണ് വിദഗ്ധമായ ചികിത്സ ഏർപ്പാടാക്കേണ്ടത്? ഇനിയും ആരെയെങ്കിലും പരിക്കുകളോടുകൂടി കണ്ടെത്താനുണ്ടോ? ആർക്കൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള കണക്കുകളെല്ലാം എണ്ണി തിട്ടപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ദുരിതാശ്വാസ നിധി പ്രഖ്യാപിച്ചുകൊണ്ട് സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയനെയും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി ദുരന്തമുഖത്ത് ഇറങ്ങി നടന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് അതും ഇതും വിളിച്ചു പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് പി സി ജോർജ് ആഞ്ഞടിക്കുകയായിരുന്നു. വയനാട്ടിൽ ദുരന്തബാധിതർക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാൻ കഴിയാതെ പൂതലിച്ച പൂപ്പൽ പിടിച്ച ബ്രെഡ് വിതരണം ചെയ്ത സർക്കാരിന്റെ നീതികേടുകളോട് പ്രതികരിക്കുന്നതിനിടയിൽ തന്നെയാണ് പി സി ജോർജ് ഇത്തരത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. വയനാട്ടിൽ മുപ്പതിനായിരം പേർക്ക് ഒരു ദിവസം ഭംഗിയായി നല്ല ഭക്ഷണം ശുചിത്വമായ അന്തരീക്ഷത്തിൽ വച്ച് വിളമ്പിയ മുസ്ലിം ലീഗിന്റെ യൂത്ത് വിങ്ങിന്റെ സംഘടനയായ വൈറ്റ് ഗാർഡിനെ പോലും വിലക്കിയ മുഹമ്മദ് റിയാസിനെ അതിനിശിതമായ രീതിയിൽ തന്നെയാണ് പി സി ജോർജ് കീറിയെറിഞ്ഞ് സംസാരിച്ചത്. അപ്പനും മരുമകനും, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകനായ മുഹമ്മദ് റിയാസിനും ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ: മനുഷ്യന്റെ വേദന വിറ്റ് പണമുണ്ടാക്കുക, ദുരന്തം വിറ്റ് കാശാക്കുക. മോഷണം, മോഷണം, മോഷണം. ഈ ദുരന്തത്തിൽ എത്ര ദുരിതാശ്വാസ നിധി പിരിക്കുന്നു, എത്ര ദുരിതാശ്വാസമായി കിട്ടുന്നു, അതിൽ നിന്നും എത്രയെല്ലാം അടിച്ചു മാറ്റാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവരുടെ ചിന്ത എന്നാണ് പി സി ജോർജ് തുറന്നടിച്ചത്. പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനും ദുരന്തഭൂമിയിൽ കിലോമീറ്ററുകളോളം നടന്ന് കാണാനുള്ള പ്രാപ്തിയോ തന്റേടമോ അഥവാ അതിനുള്ള ചങ്കൂറ്റമോ മനസ്സോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ദുരന്തബാധിത പ്രദേശങ്ങൾ ഹെലികോപ്റ്ററിൽ ചുറ്റി കാണുകയും അതിനുശേഷം ദുരന്തഭൂമിയിലേക്ക് ഇറങ്ങി നാൽപ്പത്തിയഞ്ച് മിനിറ്റോളമാണ് അദ്ദേഹം ദുരന്തഭൂമിയിൽ നടന്ന് അവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ടത്.
വയനാടിന്റെ നഷ്ടം എത്രയാണെന്ന് മനസ്സിലാക്കിയത്, ദുരന്ത ബാധിതരുടെ ദുഃഖം എത്രയാണെന്ന് മനസ്സിലാക്കിയത്. ഇതിനൊന്നും ആർജവമോ ശക്തിയോ കഴിവുമില്ലാത്ത പിണറായി വിജയനും മരുമകനും ദുരിതാശ്വാസ നിധി പിരിക്കുന്നതിലാണ് ഇപ്പോൾ താല്പര്യം കാണിക്കുന്നത്. അങ്ങനെ സ്വരൂപിക്കുന്ന നിധിയിൽ നിന്നും എത്ര കണ്ട് അടിച്ചു മാറ്റാൻ സാധിക്കും, എത്ര മോഷ്ടിച്ചു മാറ്റാൻ സാധിക്കും എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം എന്നാണ് പി സി ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. പി സി ജോർജ് പിണറായി വിജയനെയും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും അതിനിശിതമായി കീറിത്തേച്ച് ഭിത്തിയിൽ ഒട്ടിക്കുന്ന ടെലഫോൺ അഭിമുഖത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വയനാട് ദുരന്തത്തിന് കേന്ദ്രത്തിനോട് മുഹമ്മദ് റിയാസ് രണ്ടായിരം കോടി ചോദിച്ചിരിക്കുകയാണ്. ഈ രണ്ടായിരം കോടിയുടെ ആവശ്യം കേരളത്തിനുണ്ടോ?
അത് എന്താ മറുപടി പറയുന്നത്? ഈ രണ്ടായിരം നിങ്ങൾ നിശ്ചയിക്കാൻ ഇയാൾ ആരാ? ഇവൻ ആരാ ഈ മന്ത്രി എന്ന് പറയുന്നവൻ? ഇവൻ എന്താ അധികാരം അങ്ങനെ പറയാൻ? അവിടെ വന്നിരിക്കുന്ന സഹായ സഹായം എത്രയോ വലുതാണെന്നറിയാമോ? ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ നൂറുകണക്കിന് ആളുകൾ മരിച്ചു എന്ന വേദനിക്കുന്ന അനുഭവം നിൽക്കുക. ആ വേദനയ്ക്ക് അനുഭവം വിറ്റ് കാശാ നോക്കാൻ നോക്കുന്ന പിണറായി അയാളെ മകളെ കെട്ടിയ മന്ത്രിയെ പറ്റി എന്ത് പറയാനാ നാണം കെട്ടവന്മാരെ? അതായത് പ്രധാനമന്ത്രി വന്ന് എന്താ പറഞ്ഞ്? പിണറായി വിജയന് പോലും പോകാൻ പറ്റാത്ത, റിയാസ് എന്ന് പറഞ്ഞ പൊട്ടന് പോലും പോകാൻ പറ്റാത്ത നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നടന്നു കയറി മുഴുവൻ നോക്കിക്കണ്ടു, പിള്ളേരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അദ്ദേഹം പറഞ്ഞു പ്രശ്നമല്ല പുനരധിവാസത്തിനെന്ന്. ആ പറഞ്ഞിരിക്കുന്ന നരേന്ദ്രമോദി അത് രണ്ടായിരം കോടി ചാടി ചോദിക്കുന്ന മര്യാദയാണോ? എന്താ ഉദ്ദേശം മോട്ടിക്കാൻ? ഇപ്പൊ തന്നെ എത്ര മോടിച്ചിട്ടുണ്ട് അപ്പനും മരു മരുമകനും കൂടെ മോട്ടിച്ചിരിക്കുകയല്ലേ? കൂടെ ശ്രമമാണ്. അതായത് ഇപ്പൊ വന്നിരിക്കുന്ന അത്ഭുതാവഹമാണ്. അത് തന്നെയല്ല, ഇപ്പം ഞാൻ ഏകദേശം പത്രത്തിലെ കണക്കെടുത്ത് നോക്കിയപ്പോ തന്നെ വീട് വെച്ച് കൊടുക്കാൻ തന്നെ വീടിന് തന്നെ ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് വീട് വെക്കാനുള്ള എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ സന്നദ്ധ പിടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. സി ബി സി കത്തോലിക്ക സഭ നൂറ് വീട് വെച്ച് കൊടുക്കുന്ന പറഞ്ഞു. മനസ്സിലായോ? വീട് വെച്ച് കൊടുക്കുന്നത് N S S, S N D P, അത് തന്നെ വേണം വീട് വെക്കാൻ സ്ഥലം, ആ സ്ഥലം കൊടുക്കാനും വേണം ഉണ്ടതാണ് ഗവൺമെന്റിന്. പിന്നെ എന്താ പക്ഷേ എന്തിനാ പണം? അപ്പം കിട്ടുന്ന കാശ് ഏത് നമുക്ക് തന്നെ നട്ടം, മനുഷ്യൻ മരിച്ചത് നമുക്ക് നട്ടം പല്ലോണ്ട് കിട്ടുന്ന പോരട്ടെന്ന്. പിണറായി നടന്ന് പിറ്റേ ദിവസം നടത്തിയ പത്രസമ്മേളനം അയാളെ പുറകെ ഒക്കെ ചിരിച്ചോണ്ടിരിക്കുക. ഇയാളെ പല സഹായം വേഗം സഹായം എത്തിക്കാൻ പറഞ്ഞു. ഏത് ദുഃഖേന്ദ്ര ദുരിതാശ്വാസത്തിന് കാശ് അയച്ചോളാൻ അയാൾ പറഞ്ഞു. ഏ എന്ത് എന്തൊരു മര്യാദകടാ ഇതൊക്കെ. ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കണം എന്ന അഭിപ്രായം പരസ്യമായിട്ട് പറയുന്ന ആളാ ഞാൻ. പക്ഷേ അത് മുഖ്യമന്ത്രി തമാശ ചോദിക്കുന്ന മോശം ഇടപാടാണ്. എനിക്ക് വലിയ സഹതാപവും പ്രതിഷേധവും തോന്നി. മുഖ്യമന്ത്രിയും മരുമകനോടൊന്ന് നന്നായി കൊള്ളാവുന്ന ഒരു അഭിപ്രായം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ മരിച്ചവരുടെ ആത്മാക്ക് നിത്യശാന്തി നേരുകയാണ്. എത്ര വലിയ ദുഃഖ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അത് തന്നെ വിലങ്ങാട് ഉണ്ടായിട്ടുണ്ട്.
ഈ ദുരിതാശ്വാസത്തിന് മരിച്ചവർക്ക് മാത്രമല്ലെന്ന്, സർവ്വം നഷ്ടപ്പെട്ട് ഭൂമിയില്ലാതിരിക്കുന്ന പാവപ്പെട്ട കരയുന്ന കൃഷിക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, വീട് നഷ്ടപ്പെട്ട പാവമുണ്ട്. അവർ വീട് വെച്ച് കൊടുത്താൽ മാത്രം പോരെ, അവർക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ആ ഭൂമി നഷ്ടപ്പെട്ട വിലങ്ങാട് അവർക്ക് സഹായം ചെയ്തു കൊടുക്കട്ടെ. ഇതെല്ലാം ചെയ്യണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനാവശ്യമുള്ള പണം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പറയട്ടെ, ഇനി ഉണ്ടാക്കാമെന്ന്. അത് കേന്ദ്ര ഗവൺമെന്റ് കണക്ക് കൊടുക്കാൻ കണക്കില്ലാതിരിക്കുക. കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ കണക്ക് തന്നേക്കാൻ, കണക്ക് കൊടുക്കണം, നമുക്ക് കാണാം. അതാ ഇത് സംബന്ധിച്ച്
ഈ പ്രള ഈ പ്രളയം വന്ന കണക്ക് പോലും ഇതിന് പുറത്തു വന്നിട്ടില്ല ആ അന്നത്തെ ഫണ്ടിന്റെ.
ഞാൻ പറഞ്ഞത്. എനിക്ക് ഇതിന് മുമ്പത്തെ ഒരു പറയട്ടെ, ഇതിന് മുമ്പത്തെ ഇതിന് മുമ്പ് പ്രളയം വന്ന കാലത്ത് ദുരിതാശ്വാസ ഫണ്ട് എങ്ങനെ ചെലവഴിച്ചു എന്ന് പറഞ്ഞ് ഒരു ഒരാള് ഒരു വക്കീലാണ്, അയാള് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് പരാതി കൊടുത്തിട്ട് ഇപ്പം വർഷം എത്രയായി, ഇതുവരെ അതിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല പിണറായിയുടെ ഗവൺമെന്റ്. അവന്മാരാ പിന്നെയും കാശ് വേണമെന്ന് പറയുന്നത്. മോഷണം, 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 ഇതല്ല വേറൊരു രക്ഷയില്ല. സങ്കടകരമാണ് അത് ഇത് സംബന്ധിച്ച് പറയാൻ.
ഓ, നന്ദി.